അല്ല, നീ എന്താണ് ഈ കയറും പിടിച്ച് നടക്കുന്നേ? ഏ?
ഞാൻ തൂങ്ങിച്ചാകാൻ പറ്റിയ മരമുണ്ടോ നോക്കി നടക്കുകയാണ്.
അതെന്താ, എന്താ പ്രശ്നം എന്താണ്?
അപ്പോൾ ഞാൻ ഇന്നലെ വരെ പെണ്ണ് കാണാൻ പോയി മടുത്തു. ഞാൻ അതുകൊണ്ടാണ് തൂങ്ങിച്ചാകാൻ നോക്കുന്നത്.
ഓ, അതാണ് സംഭവം അല്ലേ? പെണ്ണ് കാണാൻ പോയിട്ട് എന്ത് പറ്റി?
ഒന്നും പറയണ്ടടോ, ആ പെണ്ണിന് മുടിഞ്ഞ പ്രേമം വേറെ ഒരുത്തനുമായിട്ട്, ലൈനാ പോലും.
ഓ, സംഭവം അതാണല്ലേ. അയ്യോ പാവം തന്നെ. ആ, എന്നിട്ട് എന്നിട്ട്?
ആ പെണ്ണിന്റെ മൊബൈൽ റീചാർജ് കൊടുക്കുന്നത് ആ ചെക്കനാണ്. കുഴിമന്തി വാങ്ങുന്നു, ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നു, എന്ന് വേണ്ട എന്താണോ അവൾക്ക് അലങ്കാര വസ്തുക്കൾ വേണ്ടത് മുഴുവനും ആ ചെക്കൻ വാങ്ങിക്കൊടുക്കുകയാണ്. എന്ത് ചെയ്യാൻ?
നീ ഇങ്ങനെ തൂങ്ങിച്ചാവാൻ നടക്കാതെ വെറുതെ ഇങ്ങനെ നടക്കരുത്. ഏ, ആ സമയം കൊണ്ട് ഏതെങ്കിലും പെണ്ണിന് ഇതുപോലെ മൊബൈലിൽ നെറ്റ് കയറ്റി കൊടുക്ക്. പൈസ ചിലവാകുന്ന കാര്യമാണെങ്കിലും നീ നെറ്റ് കയറ്റി കൊടുക്ക്, ഏതെങ്കിലും പെണ്ണുണ്ടെങ്കിൽ.
ഏ, അതെന്തിന്?
എന്നാലേ ഒരു പെണ്ണിന് നിന്നോട് പ്രേമം തോന്നും. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ കാലം അങ്ങനെയാ.
ചേട്ടൻ തന്നെയാണോ ഈ പറയുന്നത്? പണ്ട് ഞാനൊരു ചെറിയൊരു പ്രണയത്തിന് തുടക്കം കുറിച്ചപ്പോൾ എന്റെ ചെവിട്ടത്ത് അടി തന്ന ആളല്ലേ ചേട്ടൻ?
എടാ, അത് പിന്നെ നിന്റെ ചേട്ടനല്ലേ ഞാൻ. ഞാനന്ന് കല്യാണം കഴിച്ചിരുന്നില്ലല്ലോ. ചേട്ടൻ കഴിക്കാതെ പിന്നെ അനുജൻ കഴിക്കുക പറയുന്നത് നാണക്കേടല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്റെ കാലം കടന്നുപോയി, എന്റെ കോലം കെട്ടും പോയി.
ഓ, കഴിഞ്ഞത് കഴിഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനിയെങ്കിലും ഏതെങ്കിലും പെണ്ണിനെ പ്രേമിക്കാൻ നോക്ക്.
എന്റെ ചേട്ടാ, ഞാൻ അന്വേഷിച്ച പെണ്ണിനെല്ലാം കൊളുത്തുണ്ട്. ഇനി എനക്ക് വേണ്ടിയിട്ടൊരു പെണ്ണ് പുതുതായി ജനിക്കണം.
ആ എടാ, നമ്മുടെ അപ്പുറത്തെ ആ കണാരന്റെ മുകളിലെ ജിഷ നല്ല പെണ്ണാ. നീ അവളെ ഒന്ന് വലവീശി നോക്ക്, പ്രേമിക്കുന്ന്. ഏ, ഇതെന്താടാ ഒരു ചിരി? എടാ, ഞാൻ തമാശ പറഞ്ഞതല്ല.
എങ്ങനെ ചിരിക്കാതിരിക്കും? ആ ജിഷ ഒരു മുണ്ടാ പൂച്ചയാണ്. അടുത്ത് തന്നെ ഒരു കല ഉടക്കും.
ഏ, ശരിയാണോടാ നീ പറഞ്ഞത്?
എന്റെ ചേട്ടാ, അത് വലിയൊരു തമാശയാണ്. എന്റെ ഫ്രണ്ടുമായിട്ട് വലിയ ഒരു കുളത്താണ്, അടുത്ത് തന്നെ ഒളിച്ചോടും.
ഓ, ഇങ്ങനെയൊക്കെ ആയി എന്താ ചെയ്യാ?
എന്റെ ചേട്ടാ, എല്ലാ പെൺകുട്ടികളും എൻഗേജ്ഡാണ്. എനിക്ക് വേണ്ടി ഒരു പെൺകുട്ടി ജനിക്കണം.
ആ, എന്താ?
ആ മക്കളെ, നിങ്ങൾ പറയുന്നെല്ലാം ഞാൻ കേട്ടു. ഇവന് വേണ്ടിയിട്ടൊരു പെണ്ണ് ജനിച്ചാലും ആ പെണ്ണിനെ ഇവന് കിട്ടണമെന്നില്ല.
ആ പറഞ്ഞത് ശരിയാ. പിന്നെ എന്താണ് ഇതിനൊരു പരിഹാരം?
കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ആ പെൺകുട്ടിയെ പ്രണയിക്കണം.
ആ, അത് പറ്റും.